വൈകിപ്പോയി മക്കളെ, വൈകിപ്പോയി. നല്ല തിരക്കായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് തിങ്കളാഴ്ച വരെ നല്ല തിരക്കാണ്. അപ്പോൾ എവിടെ പോയി എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അല്ലെങ്കിൽ ഇന്നും വരികയില്ലായിരുന്നു. ഇന്നലെയോ വീഡിയോ ഇട്ടില്ല, ഇന്നലെ ആലപ്പുഴയായിരുന്നു. ഇന്നേ പള്ളിയിൽ പെരുന്നാൾ കൊടിയേറി. അപ്പം ഇന്നും മാർഗം കളിയുണ്ട്. കുറേ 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 പരിപാടികൾ ഇന്നും നാളെ മറ്റന്നാളൊക്കെ നല്ല തിരക്കാണ്. നാളെ അമ്പലത്തിൽ ആറാട്ട്, മറ്റന്നാൾ പകൽ പെരുന്നാൾ, കൂടെ കല്യാണം, രാത്രിക്ക് എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഹൗസ് വാമിങ്. എല്ലാത്തിനും കൂടെ എങ്ങനെ പോകുമെന്നറിയത്തില്ല. എന്തായാലും നല്ല തിരക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നതല്ലേ, നിങ്ങളുടെ അടുത്ത് വന്നില്ലെങ്കിൽ മോശമല്ലേ. ഇന്ന് ഞാൻ ഞാൻ കേട്ട് പണ്ട് കേട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അതായത് മനുഷ്യൻ്റെ ജീവിതം മൃഗങ്ങളോട് ഉപമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരു മനുഷ്യന് നോർമലി നൂറ് വയസ്സുണ്ടെന്ന് വിചാരിക്കുക. അഞ്ച് മൃഗങ്ങളുമായിട്ടാണ് ഈ ഒരു നൂറ് വയസ്സിനെ താരതമ്യപ്പെടുത്തുന്നത്. ചിന്തിച്ച് നോക്കണം കേട്ടോ, പറയുന്നത് ശരിയാണോ? ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് ശരിയാണെന്ന് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അതായത് ആദ്യത്തെ ഇരുപത് വർഷം പൂച്ചയോടാണ് താരതമ്യപ്പെടുത്തുന്നത്. പൂച്ചയെ പോലെ ആയിരിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് എവിടെയും കയറി ചെല്ലാം, ആരുടെ കൂടെയും കിടക്കാം, ആരോട് എല്ലാവരും കാണുമ്പോൾ ചിരിക്കും, ഒന്ന് ഓമനിപ്പിക്കും. ഒരു ഓമനത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ഓമ ഓമനിക്കും, അത് തന്നെ ഓമനിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രായമാണ് ഒരു ഇരുപത് വയസ്സ് വരെ. നമ്മൾ പൂച്ചേനെ കാണുമ്പോഴത്തേക്ക് എടുത്ത് വെച്ച് പുന്നാരിക്കത്തില്ലേ, അതുപോലെ തന്നെ ഇരുപത് തുടങ്ങി നാൽപ്പത് വയസ്സ് വരെ കുതിര, കുതിരയുടെ ആയിട്ടാണ് താരതമ്യപ്പെടുന്നത്. അതായത് പായായിരിക്കും, എന്തിൻ്റെ പുറകെയും പായും. അതിപ്പം ജോലിയാണെങ്കിൽ ജോലിയുടെ പുറകെ, വായനോട്ടാണെങ്കിൽ അതിൻ്റെ പുറകെ, മറ്റെന്തെങ്കിലും പരിപാടികളാണെങ്കിൽ അതിൻ്റെ പുറകെ ഭയങ്കര കൂത്തിച്ച് ഓട്ടമായിരിക്കും, കൂത്തരനെ പോലെ കിടന്നിട്ട് പായും. ഒരു നാൽപ്പത് വയസ്സ് വരെ നമ്മൾ എന്തെങ്കിലും ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വൻ വിജയം കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് നേട്ടോട്ടം ഓടും നമ്മൾ. ഈ നാൽപ്പത് തുടങ്ങി അറുപത് വയസ്സ് വരെ കഴുതയെ പോലെയാണെന്ന് പറയാം. അതായത് ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മക്കളെ പയ്യെ, നേരത്തെ കല്യാണം കഴിഞ്ഞാണെങ്കിൽ മക്കളെ കെട്ടിക്കാറാവും. കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളായിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് അങ്ങോട്ട് വിടൽ, അതുപോലെ തന്നെ വീട് വെക്കൽ, മക്കളെ മക്കൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം കണ്ടുപിടിച്ച് കൊടുക്കൽ, അല്ലെങ്കിൽ മക്കൾക്ക് വീട് വെച്ച് കൊടുക്കൽ, ജോലി കണ്ടുപിടിച്ച് കൊടുക്കൽ, ആന ചേന, വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കൽ, ഇതെല്ലാം കൂടെ കൂടിയിട്ടൊരു കഴുതയെ പോലെ കിടന്ന് പണിയെടുക്കും അറുപത് വയസ്സ് വരെ. അറുപത് വയസ്സ് തുടങ്ങി എൺപത് വയസ്സ് വരെ നായ്ക്കളെ പോലെയാണെന്നാ പറയാം. അതായത് കാവൽ നിൽക്കുക. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഉണ്ടാവില്ല, കാവൽ കിടക്കുന്നതിന് തുല്യം. ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ ആരാ എന്താ എന്നൊക്കെ ചോദിക്കാനായിട്ടും, വീട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുവരാനായിട്ടും ഒക്കെ ആയിട്ടുള്ളൊരു കാവൽ. കാരണം അതിനപ്പുറത്തേക്ക് നമ്മളെ അഭിപ്രായങ്ങൾ ആരും സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയോ നമ്മളെ ആരും മൈൻഡ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു കാലഘട്ടം ആണ് അറുപത് തുടങ്ങി എൺപത് വയസ്സ് വരെ. എൺപത് തുടങ്ങി നൂറ് വയസ്സ് വരെ മൂങ്ങയെ പോലെയാണെന്നാണ് പറയുക. അതുവരെ ജീവിക്കാതിരിക്കട്ടെ, ഈ ജീവിച്ചാൽ മൂങ്ങയെ പോലെയാണെന്ന് പറയാം. എന്ത് ചോദിച്ചാലും ചായ കുടിക്കാം, ചോറുണ്ണാം, എല്ലാത്തിനും ഒരു മൂളൽ മാത്രം. അതിനപ്പുറത്തേക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പറയാനായിട്ടുള്ള ഒരു കഴിവോ ആരോഗ്യമോ നമുക്കുണ്ടാവില്ല. മൂങ്ങയെപ്പോലെ ഇങ്ങനെ കണ്ണും കാണാണ്ട് ഇങ്ങനെ ഇരുന്ന് ജീവിച്ച് മുന്നോട്ട് പോവാം. ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നി. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇങ്ങനെ ആലോചിച്ച് പറയാനായിട്ടൊന്നും കിട്ടുന്നില്ല. നല്ല തിരക്കാണ്, എൻ്റെ മൈൻഡ് ഇവിടെയൊന്നും അല്ല. അപ്പോൾ ഇത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ്. ഇനി ഇതുപോലെ തന്നെ ഈ ജോലിക്കൊക്കെ പോകുന്ന ഭർത്താക്കന്മാർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭാര്യേനെ ഒരു വിളിയുണ്ട്, എന്തൊക്കെയാണെന്ന് വാങ്ങിക്കൊണ്ട് വരേണ്ടത്, എന്തൊക്കെ സാധനങ്ങളാണ് തീർന്നു പോയിരിക്കുന്നത്. അപ്പം വീട്ടമ്മയായ ഒരു ഭാര്യയാണ്, ജോലിക്കൊന്നും പോകുന്നില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു നീണ്ട ലിസ്റ്റ് കൊടുക്കും വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങളുടെ. അങ്ങനെ ഒരു ലിസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഒരു ഭാര്യ ഭർത്താവിനോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് രണ്ട് സാധനങ്ങൾ കൂടി വാങ്ങിയിട്ട് വരുമോ എന്ന് ചോദിച്ചു. അപ്പം എന്താണ് അത്, വേഗം ഒന്ന് പറയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഞാൻ ഇവിടെ സ്ഥിരം നിങ്ങളുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എന്നെ ഒന്ന് കാണാനായിട്ടുള്ള രണ്ട് കണ്ണുകളും ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാറുണ്ടല്ലോ, അതൊന്ന് കേൾക്കാനായിട്ടുള്ള രണ്ട് കാതുകളും എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് വാങ്ങിയിട്ട് വരുമോ എന്ന് ചോദിച്ചു. ചിന്തിക്കുമ്പോൾ അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അവർ പകൽ മുഴുവൻ മറ്റൊരു സ്ഥലത്ത് വർക്ക് ചെയ്തിട്ട് വരുന്നവരാണ്. വർക്കിൻ്റെ സ്ട്രെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ വീടിനുള്ളിൽ അടച്ചിരുന്ന് വേറെ ആരോടും സംസാരിക്കാനും ഒന്നുമില്ലാതെ മുരടിച്ച് നിൽക്കുന്ന ഭാര്യമാർ തിരിച്ചിവർ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവരുടെ വിശേഷങ്ങളായിരിക്കും പറയുന്ന മുഴുവൻ. അതൊന്നുപോലും നമ്മൾ മൈൻഡ് ചെയ്യാതെ അവിടെ വരുമ്പോഴും വീണ്ടും ഈ മൊബൈലിലും ടാബിലും ലാപ്ടോപ്പിലൊക്കെ ആയിട്ട് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഭർത്താക്കന്മാർക്ക് അവരോടൊന്ന് സംസാരിക്കാനോ അവരെ ഒന്ന് കാണാനോ എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ നല്ലതാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്ന് പറയാൻ പോലുമുള്ള ഒരു സാവകാശമോ അല്ലെങ്കിൽ അതിനുള്ളൊരു സമയമോ അവർ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ രണ്ട് കാര്യങ്ങളും കേട്ടപ്പോൾ വളരെയധികം ശരിയാണെന്ന് തോന്നി. നല്ല കാര്യങ്ങളാണല്ലോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. ചിന്തിച്ച് നോക്കുക ഞാൻ പറഞ്ഞതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന്. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പള്ളി പോകാൻ സമയമായി. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.